അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മക്കൾ നന്നാവണം, അവരുടെ ഭാവി ഏറ്റവും നല്ല നിലയിലായിത്തീരണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ മക്കളെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ ജിജ്ഞാസുക്കളാണ്. ഈ ലോകത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആകാംക്ഷയുള്ളവരാണ്. ആകാംക്ഷയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഈ മക്കളെ നമ്മൾ പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകുന്നു, മദ്രസകളിലേക്ക് പോകുന്നു. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങൾ പറയാനുണ്ടാകും, ആകാംക്ഷയുടെ വർത്തമാനം പറയാനുണ്ടാവും, സ്കൂളിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ നമ്മളോട് പറയും. അപ്പൊ അതൊക്കെ മാതാപിതാക്കളായ നമ്മൾ കേൾക്കാനുള്ള നല്ല ഒരു മനസ്സ് കാണിക്കേണ്ടത്. നമുക്ക് ഫോണുണ്ടാകും, ആ ഫോണിൽ മുഴുകി അവര് പറയുന്നതൊക്കെ നമ്മളൊരു പരിഗണിക്കാത്ത പോലെ ആയാൽ, അതിനൊരു മറുപടി കൊടുക്കാതെ ആയാൽ അവർക്ക് മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവുകയില്ല. എപ്പോഴും നമ്മൾ അവരെ പരിഗണിക്കണം. പ്രത്യേകിച്ച് ടീനേജ് പ്രായക്കാരികളായ പെൺകുട്ടികൾ, അവർക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാകും. അവരുടെ കൂട്ടുകാരികളുമായി കളിച്ചതും, അവര് മിഠായി വാങ്ങാൻ പോയതും, അവര് അവരോട് ടീച്ചർ ചീത്ത പറഞ്ഞതും, മാഷ് ഉപദേശിച്ചതും, കൂട്ടുകാര് കളിയാക്കിയതും, ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കേൾക്കുകയും അതിന് നല്ല ഒരു പരിഗണനാർഹമായ ഒരു പ്രതികരണം കൊടുക്കുകയും ചെയ്യും. ഇവിടെ ഒരു കൗൺസിലർ പങ്കുവച്ച ഒരു കാര്യം പറയാം. ഒരു കുട്ടി, ആ കുട്ടി ഏതോ ഒരാളുടെ കൂടെ പോയതാണ്. ആ ആളുമായി പ്രണയിച്ച് അങ്ങനെ പോയതാ. എന്താണ് അതിന് കാരണമെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ കുട്ടി നല്ല രീതിയിലൊക്കെ വസ്ത്രധാരണം ചെയ്ത് തൻ്റെ ഉമ്മയോടും ഉപ്പയോടും വീട്ടിലുള്ള തൻ്റെ അനിയന്മാർ ജ്യേഷ്ഠന്മാരോടൊക്കെ പറഞ്ഞു വസ്ത്രത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. അവരൊന്നും അതിന് മാന്യമായൊരു പ്രതികരണം കൊടുത്തില്ല. അങ്ങനെ ഈ കുട്ടിയുടെ മനസ്സ് വേദനിച്ചു, ആരും പരിഗണിക്കുന്നില്ല. അങ്ങനെ ആ കുട്ടി ബസ്സിൽ കയറുകയും ബസ്സിലെ ഒരു ജോലിക്കാരൻ അവളെ കമന്റ് അടിച്ചു, അവളെ വസ്ത്രത്തെക്കുറിച്ച് നല്ല സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനുമായി പ്രണയത്തിലായി. അങ്ങനെ അവന്റെ കൂടെ പോയി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ കുട്ടികളെ പരിഗണിക്കേണ്ടതും അവരോട് നല്ല വർത്തമാനങ്ങൾ പറയേണ്ടതും അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കേണ്ടതും അവരെ വാക്കുകൾക്ക് കാതോർക്കേണ്ടതും വീട്ടിലുള്ള നമ്മൾ തന്നെയാണ്. അത് പുറത്ത് ഉള്ള ആളുകളാവരുത്. ഒന്നാം സ്ഥാനം നമ്മൾക്കാണ്, മാതാപിതാക്കൾക്കാണ്, അനിയത്തിക്കാണ്, ജ്യേഷ്ഠത്തിക്കാണ്. അപ്പോ ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ആ കാര്യമാണ് ആ കുട്ടിയെ അത്തരത്തിലുള്ളൊരു പ്രണയത്തിലെത്തിച്ചതും അവന്റെ കൂടെ പോകാൻ കാരണമാവുകയും ചെയ്തു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വീട്ടില് പല വീടുകളും വെറും ഒരു ശണ്ടയും വഴക്കുമായി മാറിത്തീരുന്ന അവസ്ഥയാണ്. കുട്ടികളെ ഏതോ എല്ലാ സമയത്തും ശകാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നല്ലതല്ല. ശകാരിക്കേണ്ട സ്ഥലത്ത് മാത്രം പതിയെ അവള് കേൾക്കത്ത വിധം ഒരു ശകാരം കൊടുക്കുക. ആളുകൾക്കിടയിൽ വെച്ച് അവളെ അഭിനന്ദിക്കാൻ ശ്രമിക്കുക. അവളോട് തിരുത്തേണ്ട കാര്യങ്ങൾ പതിയെ അവളുടെ ചുവട് കേൾക്കുന്ന വിധം അവളോട് പറയുക, അല്ലെങ്കിൽ അവനോട് പറയുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും മക്കള് നമുക്ക് എല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മാഭിമാനം, കുട്ടികളായാലും അവർക്ക് ഏറ്റവും വലിയ ആത്മാഭിമാനമുള്ള ഒരു കുട്ടികൾ തന്നെയാണ്. അതിനെ ഹനിക്കുന്ന വിധത്തിലുള്ള പദപ്രയോഗങ്ങൾ മാതാപിതാക്കളുടെ നാവിൽ നിന്നും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവരുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും. പിന്നെ മറ്റു പല രീതിയിലേക്കും കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ ശകാരമായാലും അഭിനന്ദനമായാലും അതിൻ്റെ സ്ഥാനത്ത് അത് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളാണെന്ന് കരുതി ഏതോ ഒരു സമയം നമ്മൾ ശകാരിച്ചു കൊണ്ടിരിക്കാൻ പാടില്ല. കുട്ടികൾ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് അവർ നമ്മളോട് വലിയ കാര്യങ്ങളൊന്നും പറയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ പറഞ്ഞില്ല എങ്കിൽ പിന്നെ വലിയ കാര്യങ്ങളൊന്നും നമ്മളോട് പറയില്ല. അപ്പോൾ അവർ പറയുന്ന കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ വലിയ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ കാര്യങ്ങൾ നമ്മളോട് പറയും. അതുപോലെ തന്നെ അവരോടുള്ള ശകാരം അവർക്ക് നമ്മൾ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ മുടി ചീകി കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവനോട് കൂടെ ഭക്ഷണം കഴിക്കുമ്പോഴോ ആ സമയത്തൊക്കെ പങ്കുവെക്കാവുന്നതാണ്. നമ്മൾക്ക് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ചിലപ്പോൾ സൗന്ദര്യമുള്ള കുട്ടികളുണ്ടാവും, സൗന്ദര്യമില്ലാത്ത കുട്ടി കുട്ടികളുണ്ടാവും, പഠിക്കുന്ന കുട്ടികളുണ്ടാവും, പഠിക്കാത്ത കുട്ടികളുണ്ടാവും. ഇതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. എല്ലാ കുട്ടികളോടും തുല്യമായ രീതിയിൽ പരിഗണന കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ ആത്മാഭിമാനം വളരും. അതവരുടെ കരിയറിനെ തന്നെ പോസിറ്റീവായി സ്വാധീനിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കും. ചില മാതാപിതാക്കളെ കുട്ടികൾക്ക് ഒരു വിലയും ഉണ്ടാവുകയില്ല, പ്രത്യേകിച്ച് ഉമ്മമാരെ. എന്താണ് കാരണം? എല്ലാ സമയത്തും കുട്ടികളെ ശകാരിക്കുകയും അടിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുള്ളത് കൊണ്ട് കാര്യപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ അതിനും വിലയില്ലാതായി തീരും.
കാരണം എല്ലാ സമയത്തും ഇത് തന്നെ സ്ഥിതി ആയതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥ ആ കുട്ടികൾക്കുണ്ട് ഉണ്ടാവില്ല. അങ്ങനെ ആയിത്തീരും. അങ്ങനെ ചെയ്യുന്ന ഉമ്മമാരാവട്ടെ ഉപ്പമാരാവട്ടെ അവരെ മക്കൾക്ക് യാതൊരു വിലയും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഈ ലോകം വളരെ ഒരു ചുരുങ്ങിയ കാലയളവാണ് അള്ളാഹു നമുക്ക് ഈ ഭൂമിയിൽ നൽകിയിട്ടുള്ളത്. കാലാകാലം ഇവിടെ ജീവിക്കുന്ന ഒരു സിസ്റ്റമല്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ കാലയളവുള്ള ഈ ജീവിതത്തിൽ നമ്മുടെ മക്കളുമായിട്ടുള്ള ശകാരവും വഴക്കും അവരെ അടിക്കുന്നതുമൊക്കെ ഒരു പകയുടെ രൂപത്തിലേക്ക് മാറാൻ പാടില്ല. കാരണം മക്കൾ മാതാപിതാക്കളെ നോക്കേണ്ടവരാണ്. ചെറിയ പ്രായത്തിൽ മക്കളെ മാതാപിതാക്കളും നോക്കേണ്ടതാണ്. ഇത് ഒരു കടപ്പാടാണ്. ഈ കടപ്പാടിന് കോട്ടം സംഭവിക്കുന്ന വിധം നമ്മുടെ ശകാരവും വഴക്കും നമ്മുടെ ശിക്ഷണ രീതിയും മാറിപ്പോകാൻ പാടില്ല. ഒരു പക്ഷേ ചെറുപ്പത്തിൽ ആ രീതിയിലായി പോയാൽ പിന്നീട് അതൊരു പകയായി രൂപപ്പെട്ട് കുട്ടികളുടെ ജീവിതശൈലിയും സ്വഭാവവും ഒക്കെ തന്നെ മാറിപ്പോയി പിന്നീട് അത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒരവസ്ഥ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനഃശാസ്ത്ര വിശാരദന്മാരൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പത്ത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കേണ്ടത്. അവര് സ്വയം ഭക്ഷണം എടുത്തു കഴിക്കാനുള്ള, അതുപോലെ അലക്കാനുള്ള, ഇങ്ങനെ തുടങ്ങിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യാനുള്ളൊരു പരിശീലനം അവർക്ക് മാതാപിതാക്കൾ കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഉമ്മമാരെ അവരെ ശീലിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്ത് അവർ ശീലിച്ചു വരുമ്പോഴാണ് മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ എന്ന അഭാവത്തിലും അവർക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രാപ്തി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കാര്യബോധമൊക്കെ അവർക്കുണ്ടാകും. അങ്ങനെയാവുമ്പോൾ മാതാപിതാക്കളോട് അവർക്ക് സ്നേഹം വർദ്ധിക്കുക ചെയ്യും. അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ മാതാപിതാക്കളെ ആ മക്കൾ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതുണ്ടാവാൻ പാടില്ല.
അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കളെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിലും നാഫിഈങ്ങളിലും ഉൾപ്പെടുത്തട്ടെ. അവരുടെ ചിന്തകളെ അള്ളാഹു നന്നാക്കട്ടെ. അവർക്ക് നല്ല ഭാവി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇത്തരം കുഞ്ഞു കുഞ്ഞു ഉപദേശങ്ങൾ അടങ്ങിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഈ സന്ദേശം മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മളിൽ നിന്ന് നല്ല കാര്യങ്ങൾ നന്മകളെല്ലാം സ്വീകരിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.